കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വടക്കാഞ്ചേരിയിൽ നടത്തിയ ജനകീയ പ്രതിഷേധം ഭരണകൂടത്തിന് കടുത്ത താക്കീതായി. കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് പോലീസിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നത്. തെക്കുംകര, വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ധർണയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടന്ന സംഭവത്തിൽ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്ത പോലീസുകാരെ ചോദ്യം ചെയ്തതിനാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായ വി എസ് സുജിത്തിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനകത്ത് വെച്ച് എസ് ഐ ന്യൂമാന്റെയും മറ്റ് സി പി ഒമാരുടെയും നേതൃത്വത്തിൽ സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് മാസങ്ങൾക്ക് ശേഷം പുറത്തുവന്നത്. സി സി ടി വി ദൃശ്യങ്ങൾക്കായി സുജിത്തിന് നിയമപരമായി വലിയ പോരാട്ടം നടത്തേണ്ടി വന്നു. പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary Rajendran Arangath, police സ്റ്റേഷനുകൾ പോലീസ് അതിക്രമത്തിനുള്ള ഇടങ്ങളായി മാറിയിരിക്കുന്നു. ഇത് ഗുണ്ടാഭരണത്തിന്റെ ലക്ഷണമാണ്. കുറ്റക്കാരായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം ഈ വിഷയത്തിൽ നീതിയാകില്ല. അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Jason master, S I Azad, O Sreekrishnan, C A Sankarankutty, P N Vaishakh, Sandhya Kodakkadath, Bushra Rasheed, Jayan Mangalam, youth Congress നേതാവ് മനീഷ് എങ്കക്കാട്, കെ കെ അബൂബക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ശക്തമായ നിലപാടെടുക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
കൊണ്ടിരിക്കുമ്പോൾ കത്രിക വാങ്ങാതെ ഓരോരുത്തരുടെയും രക്ഷയ്ക്കായി നിയോഗിച്ച പോലീസുകാർ ഓടി രക്ഷപ്പെട്ടുകൊണ്ടാണ് കത്രിക കൊണ്ട് ഡോക്ടർ വന്ദനാദാസിനെ വധിച്ചത്. പോലീസ് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? കൊടും ക്രിമിനലുകളെ നേരിടാൻ ഈ പോലീസ് കഴിയുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ എത്രയോ ക്രിമിനൽസ് ഇവിടെ അരങ്ങുവാണുന്നു. നാട്ടിൽ നടക്കാൻ പറ്റാത്ത രീതിയിൽ കഞ്ചാവ് കച്ചവടങ്ങൾ, കള്ള് കച്ചവടങ്ങളൊക്കെ അരങ്ങുവാഴുമ്പോൾ, വലിയ ലഹരി മാഫിയകൾ അരങ്ങു തകർക്കുമ്പോൾ പോലീസിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ നട്ടട്ടും തിരിയുന്ന പോലീസുകാർ യൂത്ത് കോൺഗ്രസുകാർക്ക് നേരെ കുതിര കയറാൻ വന്നാൽ, ഇവിടെ പറഞ്ഞല്ലോ, സ്വാഗത പ്രാസംഗികൻ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിന്റെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യ നൂറ്റാണ്ടുകൾ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ച കോൺഗ്രസ് ആണ് ഞങ്ങൾ. നിങ്ങളൊന്ന് ഓർക്കണം, നിങ്ങൾക്ക് മുൻ തലമുറക്കാർക്ക് ഇവിടെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ അവസരം തന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ രാജ്യം ഭരിച്ചത് കോൺഗ്രസ്, ഭരണഘടന ഉണ്ടാക്കിയത് കോൺഗ്രസ്. അത് മറന്നുകൊണ്ട് പോലീസുകാർ നിങ്ങൾക്ക്.